ഡൽഹി ബി ജെ പി തൂത്തുവാരുമെന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവന്ന എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും ബി ജെ പിയുടെ ചരിത്ര വിജയം തന്നെയാണ് പ്രവചിക്കുന്നത്. എ എ പി പരാജയപ്പെടുമെന്നും കോൺഗ്രസ് എന്നേക്കുമായി രാജ്യ തലസ്ഥാനത്ത് തകർന്ന് തരിപ്പണമാകുമെന്നും എക്സിറ്റ് പോൾ ഫലങ്ങൾ ഒരുപോലെ പറയുന്നു. പുറത്തു വന്ന എട്ട് എക്സിറ്റ് പോൾ ഫലങ്ങളിൽ എട്ടും ബി ജെ പിയുടെ വിജയം തന്നെയാണ് ഇപ്പോൾ പ്രവചിക്കുന്നത്. ബി ജെ പിയുടെ തേരോട്ടം രാജ്യ തലസ്ഥാനത്തെന്ന് ഒരുപോലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നതിൽ ബി ജെ പിയുടെ മുന്നേറ്റമാണ് ഏവരും പ്രവചിക്കുന്നത്. ആകെ എഴുപത് സീറ്റുകളാണ് രാജ്യ തലസ്ഥാനത്തുള്ളത്. പുറത്തു വന്ന ആദ്യത്തെ എക്സിറ്റ് പോൾ ഫലം മാട്രൈസ് ആണ് പുറത്തുവിട്ടത്. അവർ പറയുന്നത് പ്രകാരം നാൽപ്പത് സീറ്റുകൾ വരെ ബി ജെ പിക്ക് വിജയിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തേഴ് സീറ്റുകൾ മാത്രമായിരിക്കും എ എ പിക്ക് ലഭിക്കുക. കോൺഗ്രസിന് ഒരു സീറ്റ് മാത്രമാണ് മാട്രൈസ് പ്രവചിക്കുന്നത്. അതായത് എഴുപത് സീറ്റുകളിൽ ഒരു സീറ്റിൽ മാത്രം കോൺഗ്രസ് വിജയിക്കാൻ സാധ്യത. രാജ്യം ഇതുവരെ കണ്ട രാജ്യ തലസ്ഥാനത്തെ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ഭീകരമായ തകർച്ചയുടെ ദൃശ്യമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ കാണുക എന്നാണ് മാട്രൈസ് പ്രവചിക്കുന്നത്. രണ്ടാമത്തെ എക്സിറ്റ് പോളിലും ബി ജെ പിക്ക് തന്നെയാണ് മുൻതൂക്കം. രണ്ടാമത്തെ എക്സിറ്റ് പോൾ രണ്ടാമത്തെ എക്സിറ്റ് പോൾ പ്രവചിക്കുന്നത് ജെ വി സി പോളാണ്. ജെ വി സി പോളിന്റെ പ്രവചനപ്രകാരം മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തി അഞ്ച് സീറ്റ് വരെ സീറ്റ് വരെ ഡൽഹിയിൽ ബി ജെ പിക്ക് ലഭിക്കുമെന്നാണ്. കേവല ഭൂരിപക്ഷത്തിന് മുപ്പത്തിയാറ് സീറ്റുകൾ മാത്രം മതിയെന്നിരിക്കെയാണ് ബി ജെ പിക്ക് ഇത്രയും വലിയ ഭൂരിപക്ഷം ലഭിക്കുമെന്ന് ജെ വി സി പോൾ പറയുന്നത്. എ എ പിക്ക് ഒരു സാധ്യതയും ജെ വി സി കൽപ്പിക്കുന്നില്ല. കാരണം പരമാവധി ഇരുപത്തിരണ്ട് സീറ്റുകൾ വരെ മാത്രമാണ് ഇരുപത്തിരണ്ട് സീറ്റുകൾ വരെ മാത്രമാണ് എ എ പിക്ക് ഈ എക്സിറ്റ് പോൾ ഫലം പ്രവചിക്കുന്നത്. കോൺഗ്രസിന് ഈ പോളിൽ വെറും രണ്ട് സീറ്റുകളാണ് പ്രവചിക്കുന്നത്. അതായത് ഇതിലും കോൺഗ്രസിന് ദയനീയമായിട്ടുള്ള പരാജയം സംഭവിക്കുമെന്ന് അവർ ഉറപ്പിക്കുന്നു. ഇന്ത്യ സഖ്യത്തിൽ നിന്നും വിഘടിച്ചു മാറി ഇന്ത്യ സഖ്യം തകർന്ന് തരിപ്പണമായ ശേഷം നടക്കുന്ന ഡൽഹിയിലെ തെരഞ്ഞെടുപ്പാണിത്. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് എത്രമാത്രം വലിയ പരാജയമാണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്ന എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ. ബി ജെ പിക്ക് രണ്ട് സർവേയിലും മുൻതൂക്കം കാണിക്കുമ്പോൾ ഒരു സർവേയിൽ എ എ പി അധികാരത്തിലെത്തുകയില്ല എന്ന് ഉറപ്പിച്ചു തന്നെ പറയുകയാണ്. മൂന്നാമത്തെ എക്സിറ്റ് പോൾ ഫലം വന്നിരിക്കുന്നു. പീപ്പിൾസ് പ്ലസ് എന്നുള്ള ചാനലാണ് ഇപ്പോൾ ഫലം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ ഈ എക്സിറ്റ് പോൾ പ്രവചനത്തിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ ബി ജെ പി അധികാരത്തിലെത്തുമാണ് അധികാരത്തിലെത്തുമെന്നാണ് വ്യക്തമാക്കുന്നത്. ബി ജെ പിക്ക് അറുപത് സീറ്റുകൾ വരെ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും ഈ എക്സിറ്റ് പോൾ പ്രവചനം വ്യക്തമാക്കുന്നു. എഴുപത് സീറ്റുകളിൽ അറുപത് സീറ്റുകൾ ബി ജെ പിക്ക് പ്രവചിക്കുകയാണ് പീപ്പിൾ പീപ്പിൾസ് പ്ലസ്. പത്തു സീറ്റുകൾ മാത്രമാണ് എ ഐക്ക് ലഭിക്കാൻ എ എ പിക്ക് ലഭിക്കാൻ സാധ്യതയെന്നും ഈ എക്സിറ്റ് പോൾ പ്രവചനം പറയുന്നു. അതേസമയം കോൺഗ്രസിന് വീണ്ടും ദയനീയമായിട്ടുള്ള പരാജയം അരക്കിട്ടുറപ്പിക്കുകയാണ് മൂന്നാമത് പുറത്തു വന്ന എക്സ് മൂന്നാമത് പുറത്തു വന്ന എക്സിറ്റ് പോളിലും പൂജ്യം സീറ്റുകളാണ് കോൺഗ്രസിന് ഇവർ പ്രവചിക്കുന്നത്. പീപ്പിൾസ് പീപ്പിൾസ് ഇൻസൈറ്റിന്റെ എക്സിറ്റ് പോളാണ് അടുത്ത് പുറത്തു വന്നിരിക്കുന്നത്. ഇതിലും ബി ജെ പിക്ക് വ്യക്തമായ ഭൂരിപക്ഷമാണുള്ളത്.
എഴുപത് സീറ്റുകളിൽ നാൽപ്പത്തിനാല് സീറ്റുകൾ പിടിച്ചെടുത്ത ബി ജെ പി അധികാരത്തിലെത്തുമെന്നാണ് ഈ എക്സിറ്റ് പോൾ പ്രവചിക്കുന്നത്. എ എ പി പരാജയപ്പെടുമെന്ന് പ്രവചിക്കുന്നു. കേവല ഭൂരിപക്ഷം പോലും എ എ പിക്ക് ഈ എക്സിറ്റ് പോൾ കൽപ്പിക്കുന്നില്ല. നാൽപ്പത് മുതൽ നാൽപ്പത്തിനാല് സീറ്റുകൾ വരെ നേടി ബി ജെ പി അധികാരത്തിലെത്തുമെന്ന് പീപ്പിൾസ് ഇൻസൈറ്റ് പ്രവചിക്കുന്നു. കോൺഗ്രസ് ദയനീയമായി പരാജയപ്പെടുകയാണ്. രാജ്യ തലസ്ഥാനത്ത് നിന്നും കോൺഗ്രസ് പൂർണ്ണമായും തൂത്തെറിയപ്പെടുകയാണ് എന്നാണ് ഈ എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ ഇപ്പോൾ നൽകുന്ന സൂചന. ഒരു സീറ്റിന് പോ ഒരു സീറ്റിന് പോലും കോൺഗ്രസിന് പലരും സാധ്യത കൽപ്പിക്കുന്നില്ല. പലരും പൂജ്യം സീറ്റുകളാണ് കോൺഗ്രസിന് പ്രവചിക്കുന്നത്. നാലാമതായി പുറത്തു വന്നിരിക്കുന്ന എക്സിറ്റ് പോൾ പ്രവചനം ചാണക്യ സ്ട്രാറ്റജീസിന്റെയാണ്. സാധാരണയായി എക്സിറ്റ് പോൾ പ്രവചനങ്ങളിൽ ഏറെ കൃത്യത വരുത്തുന്ന ഒരു ഏജൻസിയാണ് ചാണക്യ. ചാണക്യയുടെ എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തിനാല് സീറ്റ് വരെ സീറ്റ് വരെയാണ് ബി ജെ പിക്ക് അവർ പ്രവചിക്കുന്നത്. കേവല ഭൂരിപക്ഷം നേടി ബി ജെ പി ഡൽഹിയിൽ അധികാരത്തിലെത്തുമെന്ന് തന്നെയാണ് ചാണക്യ പ്രവചിക്കുന്നത്. ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് സീറ്റുകൾ വരെ മാത്രമാണ് എ എ പിക്ക് അവർ പ്രവചിക്കുന്നത്. ഒരു കാരണവശാലും എ എ പി ഡൽഹിയിൽ അധികാരത്തിൽ വരില്ല എന്ന് ചാണക്യ സ്ട്രാറ്റജീസ് വ്യക്തമാക്കുന്നു. അതുപോലെ കോൺഗ്രസിന് രണ്ട് മുതൽ മൂന്ന് വരെ സീറ്റുകൾ. ഈ വന്ന നിലവിൽ പുറത്തു വന്ന മുഴുവൻ എക്സിറ്റ് പോൾ പ്രവചനങ്ങളിലും ഏറ്റവും കൂടുതൽ സീറ്റുകൾ കോൺഗ്രസിന് കൽപ്പിക്കുന്നത്, പ്രവചിക്കുന്നത് ചാണക്യ മാത്രമാണ്. രണ്ട് മുതൽ മൂന്ന് വരെ സീറ്റുകൾ കോൺഗ്രസിന് ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് ചാണക്യ പറയുന്നു. നാല് അഞ്ചാമതായി ആറാമതായി പുറത്തു വന്നത് പി മാർക്കിന്റെ എക്സിറ്റ് പോൾ പ്രവചനമാണ്. പി മാർക്കിന്റെ എക്സിറ്റ് പോൾ പ്രവചനത്തിലും മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ സീറ്റ് നേടി ബി ജെ പി അധികാരത്തിലെത്തുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സീറ്റ് വരെ എ എ പിക്ക് സാധ്യതയുണ്ട്. അവിടെയും അവിടെയും കേവല ഭൂരിപക്ഷം ഒരിക്കലും എ എ പി നേടില്ല എന്ന് ഇപ്പോൾ പി മാർക്ക് വ്യക്തമാക്കുകയാണ്. ജെ വി സി പോൾ നാൽപ്പത്തി അഞ്ച് പോയിന്റ് ആറ് ശതമാനം വോട്ട് നേടി ബി ജെ പി അധികാരത്തിലെത്തുന്ന എത്തുമെന്ന് പറയുമ്പോൾ അവർ എ എ പിക്ക് കൽപ്പിക്കുന്നത് നാൽപ്പത്തി അഞ്ച് പോയിന്റ് രണ്ട് ശതമാനം വോട്ടുകളാണ്. കേവലം ആറ് പോയിന്റ് ഒൻപത് അഞ്ച് ശതമാനം വോട്ടുകൾ മാത്രമേ കോൺഗ്രസ് അവിടെ നേടാൻ സാധ്യതയുള്ളൂ എന്നാണ് ജെ വി സി പ്രഖ്യാപിക്കുന്നത്. മാട്രൈസ് ആകട്ടെ നാൽപ്പത്തിയാറ് ശതമാനം വോട്ട് ഡൽഹിയിൽ ബി ജെ പി നേടുമെന്ന് പറയുമ്പോൾ നാൽപ്പത്തിനാല് ശതമാനം വോട്ട് കോൺഗ്രസിന് നേടാൻ നാൽപ്പത്തിനാല് ശതമാനം വോട്ട് മാത്രമേ ആം ആദ്മി പാർട്ടിക്ക് നേടാൻ സാധ്യതയുള്ളൂ. എട്ട് ശതമാനം വോട്ടുകളാണ് അവർ കോൺഗ്രസിന് നൽകുന്നത്. പോൾ ഡയറി പറയുന്നത് നാൽപ്പത്തി അഞ്ച് ശതമാനം വോട്ടുകൾ നേടി ബി ജെ പി ഡൽഹിയിൽ അധികാരത്തിലെത്തും. നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടുകൾ ആം ആദ്മി ശേഖരിക്കും. ഒൻപത് ശതമാനം വോട്ടുകളായിരിക്കും കോൺഗ്രസിന് ഡൽഹിയിൽ ലഭിക്കുക. പുറത്തു വന്ന മുഴുവൻ എക്സിറ്റ് പോൾ പ്രവചനങ്ങളും ബി ജെ പിയുടെ അത്ഭുതകരമായ വിജയം തന്നെയാണ് ഇപ്പോൾ പ്രവചിക്കുന്നത്. എല്ലാ ഏജൻസികളുടെയും എല്ലാ ചാനലുകളുടെയും എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ ഒരേപോലെ വരുന്ന അത്യപൂർവ കാഴ്ചയാണ്. ഈ പുറത്തു വന്ന എക്സിറ്റ് പോൾ പ്രവചനങ്ങളിൽ ആരും തന്നെ ആം ആദ്മി പാർട്ടിയുടെ വിജയം കാണുന്നില്ല, ആം ആദ്മി പാർട്ടിയുടെ വിജയം പ്രവചിക്കുന്നില്ല. എല്ലാവരും ബി ജെ പിയുടെ വിജയം തന്നെയാണ് പ്രതി പറയുന്നത്. ചിലർ അറുപത് സീറ്റ് വരെ ബി ജെ പി നേടുമെന്ന് പറയുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് മുപ്പത്തിയെട്ട് മുതൽ സീറ്റുകൾ ബി ജെ പി നേടാൻ സാധ്യതയുണ്ട്.
കേവല ഭൂരിപക്ഷം നേടി ബി ജെ പി അധികാരത്തിലെത്തുമെന്ന് തന്നെയാണ് എല്ലാ എക്സിറ്റ് പോൾ പ്രവചനങ്ങളും ഇപ്പോൾ സൂചിപ്പിക്കുന്നത്.